6 7/11 കൂട്ടണം 13 15/22 കുറയ്ക്കണം 7 3/55 കുറയ്ക്കണം എക്സ് സമം 7 13/110 ആയാൽ എക്സിൻ്റെ വില കാണുക. ഇതൊരു സമവാക്യമാണ്, അതിൽ എക്സിൻ്റെ വില കാണണം. ഈ എക്സിൻ്റെ ചിഹ്നം മൈനസാണ്, നെഗറ്റീവ് വന്നിരിക്കണം. അപ്പോൾ നമുക്ക് എക്സ് കാണണമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, എക്സിനെ അപ്പുറത്തേക്ക് ഇടുമ്പോൾ ഈ നെഗറ്റീവ് എക്സ് സാധാരണ പോസിറ്റീവ് എക്സ് ആയി മാറും. അപ്പോൾ എക്സിനെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോവുക, അതേ സമയത്ത് 7 13/110 ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് ആദ്യം 6 7/11 പ്ലസ് 13 15/22 മൈനസ് 7 3/55, ഇതിങ്ങെടുക്കുമ്പോൾ കുറയ്ക്കണം എന്നാവും, കുറയ്ക്കണം 7 13/110. നമുക്കിതെല്ലാം ഇവിടെ എഴുതി ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവായി മാറി, സമം അപ്പുറത്ത് എക്സ് അങ്ങോട്ട് മൈനസ് എക്സ് അങ്ങോട്ട് പോകുമ്പോൾ എക്സ്. അപ്പോൾ ഇത് ചെയ്താൽ നമുക്ക് എക്സിൻ്റെ വില കിട്ടും. ഇതെങ്ങനെ ചെയ്യുക? ഇതിലത്തെ സാധാരണ സംഖ്യകൾ, എണ്ണൽ സംഖ്യകൾ മാത്രം എടുക്കുക. അതായത് 6 കൂട്ടണം 13 കുറയ്ക്കണം 7 കുറയ്ക്കണം 7, ഇതിലത്തെ സംഖ്യകൾ മാത്രം നമ്മളെടുത്ത് എഴുതി. ഇനി ഇതിലത്തെ ഫ്രാക്ഷൻസ് എഴുതുക. ഇത് പോസിറ്റീവ് 7/11 പ്ലസ് 7/11, ഇത് പ്ലസ് 15/22, ഇവിടെ മൈനസാണ്, മൈനസ് 3/55, ഇവിടെ മൈനസാണ്, മൈനസ് 13/110. നമുക്ക് ഇതെല്ലാം കൂടി ചെയ്യാം. ഇതെങ്ങനെ ചെയ്യുക? 6ഉം 13ഉം കൂട്ടുമ്പോൾ 19 എന്ന് വരും. 19 7 കുറച്ചാൽ 12 എന്ന് വരും. 12 7 കുറച്ചാൽ 5 എന്ന് വരും. 13 6 19, 7 കുറച്ചു 12, അതിന് 7 കുറച്ചു 5. ഇനി ഇതെല്ലാം കൂടി ചെയ്യണം. ഇതെല്ലാം കൂടി ചെയ്യുമ്പോൾ എന്താണ്? ഇത് ഡിനോമിനേറ്റേഴ്സ് വ്യത്യാസമാണ്, ഛേദങ്ങൾ വ്യത്യാസമാണ്. അപ്പോൾ ഛേദങ്ങൾ തുല്യപ്പെടുത്തണം. ഇതിൽ 11ൻ്റെയും 22ൻ്റെയും 55ൻ്റെയും ഒക്കെ മൾട്ടിപ്പിളാണ് 110. 11ൻ്റെയും 22ൻ്റെയും 55ൻ്റെയും ഗുണിതമാണ് 110. അതുകൊണ്ട് LCM നമുക്ക് 110 എടുക്കാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? ഈ ഛേദങ്ങളൊക്കെ നമുക്ക് 110 ആക്കണം. അപ്പോൾ നമുക്ക് ആദ്യം പ്ലസ് നട്ടു. ഈ 11 എങ്ങനെ 110 ആവുക? 10 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ മുകളിലും താഴെയും 10 കൊണ്ട് ഗുണിക്കുക. 10 × 7 70 ബൈ 10 × 11 110. പിന്നെ കൂട്ടണം. 22 എങ്ങനെ 110 ആവുക? 5 കൊണ്ട് ഗുണിക്കണം. മുകളിലും താഴെയും 5 കൊണ്ട്. I 15 75 by 5 × 22 110. കുറയ്ക്കണം. 55 എങ്ങനെ 110 ആവുക? 2 കൊണ്ട് ഗുണിക്കണം. മുകളിലും താഴെയും 2 കൊണ്ട് ഗുണിക്കുക. ഇരുമൂന്ന് 6 ബൈ 2 × 55 110. കുറയ്ക്കണം. പിന്നെ മാറ്റണ്ട, 110 തന്നെയാണ്. അപ്പോൾ 13 ബൈ 110. നമുക്ക് 5 അതുപോലെ ഇട്ടു. പ്ലസ് ഇനി ഇതെല്ലാം കൂടി ചെയ്യുക. 110 പൊതുവാണ്. അപ്പോൾ ആ 110 എന്ന് പൊതുവായ ഛേദമായിട്ട് എഴുതിയിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ചെയ്താൽ മതി. എന്താണ്? 70 കൂട്ടണം 75 കുറയ്ക്കണം 6 കുറയ്ക്കണം 13. അപ്പോൾ 5. ഇതെല്ലാം കൂടി ചെയ്യുക. 70ഉം 75 കൂട്ടിയാൽ 145 എന്ന് വരും. 145 6 കുറച്ചാൽ 139 എന്ന് വരും. 139 13 കുറച്ചാൽ 126 എന്ന് വരും. ഇതാണ് വലിയ സംഖ്യ. അപ്പോൾ അതിൻ്റെ ചിഹ്നം പോസിറ്റീവാണ്. അപ്പോൾ പ്ലസ് എന്ത് വന്നു? 126 ബൈ 110.
നമുക്ക് 5 പ്ലസ് ഇതിനെ നമുക്ക് 2 കൊണ്ട് വെട്ടിച്ചുരുക്കാം. 6 2 12, 3 2 6, 63 എന്ന് വരും. ഇവിടെ 2 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ I 2 10, ശിഷ്ടം 1, 10-ൽ I 2 10, 55 എന്ന് വരും. 5 പ്ലസ് ഇതിനെ മിശ്ര ഭിന്നാക്കാം, കാരണം ന്യൂമറേറ്റർ വലുതാണ്. 63-ൽ എത്ര 55? ഒരു 55 55, ശിഷ്ടം ഒരു 8 വരും. ആ 8 അംശമായിട്ട് എഴുതുക, ഛേദോ 55. അപ്പോൾ 5 പ്ലസ് 1 8 ബൈ 55 എന്താ ചെയ്യുക? ഈ 5ഉം ഒന്നും കൂടി കൂട്ടാം, 6 എന്ന് വരും. അതിൻ്റെ കൂടെ എഴുതിയാൽ മതി. 6 8 ബൈ 55 ഉത്തരം.